Bigg Boss season seven Malayalam ഇന്ന് ഒക്ടോബർ പതിനൊന്ന് ശനിയാഴ്ചയാണ്. നമ്മുടെ ലാലേട്ടൻ വരുന്ന വീക്കെൻഡ് എപ്പിസോഡാണ് കേട്ടോ. ഒന്നും പറയണ്ട, ഈ ആഴ്ച എയറിലായിരിക്കുന്നത് നമ്മുടെ ഷാനവാസാണ്. ഷാനവാസിനെ ഇട്ട് കൊടഞ്ഞ് എയറിലാക്കിയിട്ടുണ്ട് നമ്മുടെ ലാലേട്ടൻ. എല്ലാ വീക്കിലും ആരെങ്കിലുമൊക്കെ പുള്ളി എയറിലാക്കാറുണ്ട്. ഇത്തവണ ഷാനവാസാണ് ഇരയായിരിക്കുന്നത് കേട്ടോ. എന്താ കാര്യം എന്ന് മനസ്സിലായില്ലേ? ആ സീക്രട്ട് ടാസ്ക് ഷാനവാസ് അങ്ങോട്ട് കൊളാക്കി. ആര്യനും ലക്ഷ്മിയും അക്ബറൊക്കെ കൂടി വിശ്വാസത്തോടെ സീക്രട്ട് ടാസ്ക് ഷാനവാസിൻ്റെ അടുത്ത് പറഞ്ഞു. ഷാനവാസ് അത് ഭംഗിയായിട്ട് നാട്ടുകാരുടെ അടുത്ത് മൊത്തം വിളമ്പി ആ ടാസ്ക് അങ്ങോട്ട് കൊളാക്കി. അതുമാത്രമല്ല, അത് കഴിഞ്ഞിട്ട് ഡൈനിങ് ഏരിയയുടെ അവിടെ വെച്ചത്, പക്ഷേ ഞാൻ ലൈവിൽ കണ്ടില്ലായിരുന്നു കേട്ടോ. നമ്മുടെ ആര്യൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, എന്താണ് ഈ ടാസ്ക് വിജയിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇനി ഇമ്മ്യൂണിറ്റി പവർ പോലത്തെ എന്തെങ്കിലുമൊക്കെ കിട്ടിയാലോ, ആ ഒരു മൈൻഡ് വെച്ചിട്ട് കുളമാക്കിയതാവാനും ചാൻസ് ഉണ്ടെന്നുള്ള രീതിയിലൊരു സംഭാഷണം നടന്നു അത്രേ. അപ്പോൾ അത് ലാലേട്ടൻ ചോദ്യം ചെയ്യാണ്. അപ്പോൾ ഷാനവാസ് അതുമ്മ തുടങ്ങി അങ്ങോട്ട് ഉരുണ്ട് കളിക്കാൻ തുടങ്ങിയതാണ്. അങ്ങനെയൊന്നുമില്ല ലാലേട്ടാ, ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചില്ല, അത് ഇത് എന്നൊക്കെ പറഞ്ഞു. അത് പോരാഞ്ഞിട്ട് നമ്മുടെ അനീഷ് ആണെങ്കിലും അതേപോലെ തന്നെ ബിന്നി ആണെങ്കിലൊക്കെ ഷാനവാസിനെതിരായിട്ടൊക്കെ ഭയങ്കരമായിട്ട് സംസാരിച്ചു കേട്ടോ. അതേപോലെ ലക്ഷ്മി സ്ത്രീകളോട് ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലാണ് ഷാനവാസ് സംസാരിക്കണേ. ശരിക്കും ലാലേട്ടന് നല്ല ദേഷ്യം വന്നു കേട്ടോ. എന്ന് വെച്ചാൽ ഷാനവാസ് ഒരാളെ പോലും സംസാരിക്കാൻ വെറുതെ വിടുന്നുണ്ടായിരുന്നില്ല. ഇടക്കിടക്ക് ഇങ്ങനെ കൈ പോക്കി അതിൻ്റെ ഇടയ്ക്ക് ഇരുന്ന് സംസാരിക്കലൊക്കെ ആയിരുന്നു. എന്നിട്ട് ലാലേട്ടൻ പറഞ്ഞു, എന്നാൽ പിന്നെ നിങ്ങളൊന്ന് ഈ ഷോ അവതരിപ്പിക്കുന്നുള്ള രീതിയിൽ ഷാനവാസിനോട് ദേഷ്യപ്പെടാൻ സംസാരിച്ചു. ഇത്രയും നാളായിട്ട് ഒരു ടാസ്ക് പോലും നേരെ ചെയ്യാൻ അറിയില്ലേ? അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ പറയുന്നുണ്ടായിരുന്നു ഷാനവാസാണ് മിക്ക ടാസ്കും കോളാക്കണേന്നുള്ള രീതിയിൽ. അങ്ങനെ വീട്ടുകാരും അതേപോലെ തന്നെ ലാലേട്ടനും ബിഗ് ബോസ് എല്ലാവരും ലാലേ നമ്മുടെ ഷാനവാസിനെതിരായിട്ടാണ് സംസാരിച്ചിരിക്കുന്നത്. ഷാനവാസ് ഭയങ്കര വിഷമമായിട്ടോ. നമുക്ക് ആ എപ്പിസോഡ് കാണുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ട് ഷാനവാസ് ഭയങ്കരമായിട്ട് ഡൗൺ ആയിട്ടുണ്ട് ഈ ഒരു വഴക്കും കാര്യങ്ങളൊക്കെ കേട്ടിട്ട്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് നല്ലൊരു എട്ടിൻ്റെ പണിയാണ് കിട്ടാൻ പോകുന്നത്, അത് ശരിക്കും നിങ്ങൾ വിഷമിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഷാനവാസ് പറയുന്നുണ്ട്, ഭയങ്കര വിഷമത്തോടെയാണ് പറയുന്നത്, thank you ലാലേട്ടാ, ഞാനത് ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്തായാലും ഇനി ആ എട്ടിൻ്റെ പണി എന്താണെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.